Vimal Jyothi engineering college Chemperi autonomous പദവിയും നാക് എ ഗ്രേഡും നേടിയ കേരളത്തിന്റെ അഭിമാന സ്ഥാപനം. കണ്ണൂർ, കാസർകോട് ജില്ലകളിലെ എല്ലാ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ നിന്നും college bus service. Vimal Jyothi engineering college, Chemperi, Kannur.
ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂൾ സ്പോർട്സ് അക്കാദമിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഫുട്ബോൾ ടൂർണമെന്റ് മത്സരത്തിൽ കാഞ്ഞിരോട് ശങ്കരവിലാസം യു പി സ്കൂൾ ചാമ്പ്യന്മാരായി. മുൻ ഇന്ത്യൻ വനിതാ team vice captain K Soona final മത്സരത്തിൽ മുഖ്യാതിഥിയായി. ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂൾ ടർഫിൽ കഴിഞ്ഞ ഒന്നര മാസമായി നടന്നുവന്ന സബ് ജൂനിയർ ഫുട്ബോൾ മത്സരത്തിൽ മുപ്പത്തിരണ്ട് ടീമുകളാണ് പങ്കെടുത്തത്. ഇന്ന് നടന്ന ഫൈനൽ മത്സരത്തിൽ കൂഞ്ഞങ്ങാട് യു പി സ്കൂൾ റണ്ണറപ്പായി. ടൂർണമെന്റിലെ മികച്ച കളിക്കാരനായി ശങ്കരവിലാസം യു പി സ്കൂളിലെ ടി പി മുബീൻ നൌഷാദിനെ തെരഞ്ഞെടുത്തു. സമാപന ചടങ്ങിൽ സ്കൂൾ ഹെഡ്മാസ്റ്റർ കെ പ്രകാശൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. യു മഞ്ജു ടീച്ചർ സ്വാഗതം പറഞ്ഞു. മുൻ ഇന്ത്യൻ വനിതാ football team vice captain K Soona വിജയികൾക്ക് ട്രോഫികൾ നൽകി. സ്കൂൾ മാനേജർ ശ്രീജ മഠത്തിൽ, അന്താരാഷ്ട്ര referee T V Arunachalam, school coordinator C P Rasheeda teacher, കായിക അധ്യാപകൻ പി കെ ശ്രീകാന്ത് തുടങ്ങിയവർ സംസാരിച്ചു. കായിക താരങ്ങളുമായി ഇന്ത്യൻ ഇന്റർനാഷണൽ ഫുട്ബോൾ താരവും ഈ വർഷം അഞ്ചാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ തന്റെ കളി ജീവിതം ഒരു പാഠമായി ഉൾപ്പെടുത്തുകയും ചെയ്ത കെ സൂനയുമായി സംവാദം നടത്തി. News bureau, Chakkarakkal.
നമ്മുടെ അക്കാഡമിക്കായിട്ട് പറയാലോ. അപ്പം മേഡത്തിന്റെ ജീവിതത്തിൽ നമ്മുടെ അഞ്ചാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ വ- ഈ പ്രാവശ്യം ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞ, ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ മേഡത്തിന് അത് എത്രമാത്രം ഒരു ഇത് വികാരം ഉണ്ടാക്കിയിട്ടുണ്ടെന്നൊന്ന് പറഞ്ഞാൽ.
എങ്ങനെ അത് പറയണ്ടേന്ന് എനിക്കറിയില്ല. ഞാൻ പോലും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെയൊരു, എന്താ പറയണ്ടേ, ഒരു അഭിനന്ദനം എന്നെ കാത്ത് നിൽക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. എൻ്റെ ആ നല്ല സമയങ്ങൾ, കളിച്ചുകൊണ്ടിരുന്ന സമയങ്ങളിൽ എനിക്കിങ്ങനെ ഒരു, എന്താ പറയണ്ടേ, ഒരു ഇത് ഒരു അനുമോദനം എനിക്ക് കിട്ടിയിട്ടില്ല. ഇപ്പോഴ് ഞാൻ കളി സ്റ്റോപ്പ് ചെയ്ത് ഞാൻ വീട്ടിലിരിക്കുന്ന സമയമാണ് ഈ അംഗീകാരം എന്നെ തേടി വന്നത്. അതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും രവി സാറിനുള്ളതാണ്, കല- ആ രവി സാറിനുള്ളതാണ്.
അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.